ഉടുമ്പൻചോലയിൽ 6 മാസം മുമ്പ് കഴിച്ച ബീഫിന് അളവ് കുറഞ്ഞു പോയെന്നാരോപിച്ച് ഹോട്ടൽ ഉടമയെ മദ്യപ സംഘം മർദ്ദിച്ചു. ഉടുമ്പൻചോല ടൗണിൽ പ്രവർത്തിക്കുന്ന മരിയ ഹോട്ടൽ ഉടമ ചെമ്മണ്ണാർ കൊച്ചുപുരയ്ക്കൽ വാവച്ചൻ മാണിക്കാണ് ക്രൂരമർദ്ദനമേറ്റത്. ഉടുമ്പൻചോല പോലീസ് കേസെടുത്ത് പ്രതികൾക്കായുള്ള അന്വേഷണവും ആരംഭിച്ചു.
ഇന്നലെ വൈകിട്ട് 9 മണിയോട് കൂടിയായിരുന്നു സംഭവം. റൂം അന്വേഷിച്ച് കടയിലെത്തിയ സംഘം റൂമില്ലെന്ന് പറഞ്ഞപ്പോൾ പ്രകോപിതരാവുകയായിരുന്നു. തുടർന്ന് 6 മാസം മുമ്പ് ഹോട്ടലിൽ നിന്നും ബീഫ് കഴിച്ചപ്പോൾ എണ്ണം കുറവായിരുന്നുവെന്ന് പറഞ്ഞ് തർക്കം ആരംഭിച്ചു. ഇതിനിടയിൽ കടയുടമയെ കടയ്ക്ക് അകത്തിട്ടും തുടർന്ന് പുറത്തേക്ക് വലിച്ചിഴച്ചും മർദ്ദിക്കുകയായിരുന്നു. മൂന്നംഗ സംഘമാണ് ആക്രമണം നടത്തിയത്.
ഇന്നലെ അവർ ചുമ്മാ വന്നോളൂ, റൂമുണ്ടോ എന്ന് ചോദിച്ചു. അവന് റൂമില്ല എന്ന് പറഞ്ഞു. എന്നെ നിനക്കറിയാവോ? അറിയത്തില്ല എന്ന് പറഞ്ഞു. നിനക്കറിയത്തില്ല, ഞങ്ങൾ 6 മാസം മുമ്പ് നിന്റെ അടുത്ത് റൂം എടുത്താന്നല്ലോ, അന്ന് നീ ബീഫ് ഫ്രൈ ഒന്ന് ഞങ്ങളെ പറ്റിച്ചല്ലേ, അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ നിങ്ങളെ ഓർക്കുന്നില്ല. നീ ഓർക്കാതിരിക്കുകയല്ലോ. നിന്റെ മകൻ എന്ത്? എന്റെ മകനെ വിളിച്ചേ. ഞങ്ങൾ വാഗത്തെയും വാഗത്തെയും വെച്ചാൽ ഞങ്ങൾ വണ്ടികളുണ്ട്, ഞാൻ മകനെ തട്ടിയിട്ടേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ഞാൻ പറഞ്ഞ പത്രം ഞാൻ ചാടി ആദ്യമാരെ അടിക്കുകയായിരുന്നു. ആദ്യം കടയ്ക്കകത്ത് വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ തള്ളി പുറത്തിയാടി. ഞാൻ തന്നെ ബലമായിട്ട് പുറത്തിയാടിയപ്പോൾ തന്നെ അവിടെ അടിച്ചു. കല്ലെടുത്തു, ഒരുത്തൻ കല്ലെടുത്തു. ഇപ്പം മേത്തെല്ലാം പരിക്കുണ്ട്. ചതയി നിലത്ത് വീണപ്പോൾ ചവിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കുള്ളതാണ്. അവന്മാർ മൂന്നുപേരുണ്ട്. ഞാൻ മേത്തെല്ലാം ചവിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ചെവിയുടെ പുറകിൽ ഇവിടെ മുക്കി കൂടെയൊക്കെ ബ്ലഡ് വന്നായിരുന്നു.
ശരീരഭാഗങ്ങൾക്കും തലയ്ക്കും ഗുരുതരമായി പരിക്ക് പറ്റിയ വാവച്ചനെ നെടുങ്കണ്ടത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ ഉടുമ്പൻചോല പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. 6 മാസം മുമ്പും സംഘം ഇതേ കടയിലെത്തി സംഘർഷമുണ്ടാക്കിയിരുന്നു. News bureau, Udumbanchola.